ചിയ്യാരത്ത് എൻജിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥിനിയെ കാമുകൻ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി കൊലപ്പെടുത്തി. പെൺകുട്ടിയുടെ വീട്ടിൽ അതിക്രമിച്ചു കയറി കുത്തി മുറിവേൽപ്പിച്ച ശേഷമായിരുന്നു തീ കൊളുത്തിയത്. പ്രതിയെ നാട്ടുകാർ പിടികൂടി പോലീസിന് കൈമാറി.
വ്യാഴാഴ്ച രാവിലെ 7 മണിയോടെയാണ് നാടിനെ ഞെട്ടിച്ച അതിക്രൂരമായ കൊലപാതകം നടന്നത്. ചിയ്യാരം വത്സാലയം വീട്ടിൽ 22 വയസ്സുള്ള നീതുവാണ് ക്രൂര കൊലപാതകത്തിനിരയായത്. കൊല്ലപ്പെട്ട നീതു കോടാലി ആക്സിസ് എഞ്ചിനീയറിംഗ് കോളേജിലെ BTech അവസാന വർഷ വിദ്യാർത്ഥിനിയാണ്. സംഭവവുമായി ബന്ധപ്പെട്ട് വടക്കേക്കാട് സ്വദേശി കല്ലൂക്കാട്ടായിൽ നിതീഷിനെ നെടുപുഴ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പോലീസ് പിടിയിലായ യുവാവ് 2015 മുതൽ നീതുവുമായി അടുപ്പത്തിലായിരുന്നു. ഫേസ്ബുക്കിലൂടെയാണ് നീതുവുമായി പ്രണയത്തിലായതെന്ന് പ്രതി പോലീസിന് മൊഴി നൽകി. നീതുവിന് മറ്റൊരു യുവാവുമായി പ്രണയബന്ധമുണ്ടെന്നറിഞ്ഞതോടെയാണ് പ്രതി പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി കൊലപ്പെടുത്തിയത്. നീതുവിന്റെ വീടിന് സമീപം പുലർച്ചെ ബുള്ളറ്റിലെത്തിയ യുവാവ് പുറകുവശത്തെ വാതിലിൽ കൂടി വീടിനകത്ത് കയറി നീതുവുമായി വാക്കുതർക്കമുണ്ടായതായും പറയപ്പെടുന്നു. ഇതിനിടെ ബാത്റൂമിൽ പോയി ഇറങ്ങി വന്ന നീതുവിനെ ബാഗിൽ സൂക്ഷിച്ചിരുന്ന കത്തി ഉപയോഗിച്ച് കഴുത്തിൽ കുത്തിയ ശേഷം കുപ്പിയിൽ കൊണ്ടുവന്ന പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. ബഹളം കേട്ട് നീതുവിന്റെ അമ്മൂമ്മയും മുകളിലെ മുറിയിൽ കിടന്നുറങ്ങുകയായിരുന്ന അമ്മാവനും സമീപവാസികളും ഓടിയെത്തി യുവാവിനെ പിടിച്ചു കെട്ടിയിട്ട് പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. നീതുവിനെ എലൈറ്റ് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
പ്രണയനൈരാശ്യമാണ് എന്നാണ് ആളുകളുടെ പൊതുവായിട്ടുള്ള അഭിപ്രായം. പെൺകുട്ടി ഇയാളുടെ അഭിപ്രായത്തിനോട് വഴങ്ങാത്തതിനെ തുടർന്നുള്ള വിരോധമാണ് എന്നാണ് ആളുകൾ ആദ്യഘട്ടത്തിൽ പറയുന്നത്. കുട്ടിയുടെ അമ്മൂമ്മ മാത്രമേ ആ സമയത്ത് വീട്ടിലുണ്ടായിരുന്നുള്ളൂ. അവർ ചായ വയ്ക്കാനൊക്കെയുള്ള തിരക്കിലുള്ള നേരത്താണ് ഇയാൾ വീടിൻ്റെ പിറകിലൂടെയാണ് വന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലത്ത് ബുള്ളറ്റ് കൊണ്ടുവന്ന് വെച്ച് ഹാഫ് ഷൂ രണ്ട് ഊരിയിട്ട് ഗ്ലൗസും സോക്സുമായി പ്രതി അകത്തേക്ക് പോയി എന്നാണ് പിന്നീട് പ്രതിയെ പിടിച്ചു കൊടുത്ത ആളുകളിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. എന്തായാലും പ്രതി പോലീസിൻ്റെ കസ്റ്റഡിയിലുണ്ട്.
നീതുവിന് 6 മാസം പ്രായമുള്ളപ്പോൾ തന്നെ അമ്മ മരിക്കുകയും അച്ഛൻ ഉപേക്ഷിച്ച് പോവുകയും ചെയ്തതിനെ തുടർന്ന് അമ്മൂമ്മയുടെയും അമ്മാവന്മാരുടെയും ഒപ്പമാണ് നീതു താമസിച്ചു വന്നിരുന്നത്.
അയൽപ്പക്കത്തു നിന്നൊരു കരച്ചിൽ. അപ്പോൾ നമ്മൾ ഓടി വന്ന് നോക്കുമ്പോൾ ബാത്റൂമിലൊരു കുട്ടി ഇങ്ങനെ ആകെ പുകയിൽ പുക പിടിച്ച് തീ പൊള്ളലേറ്റ് കുറേ ബ്ലഡ് വന്ന് കിടക്കുന്നുണ്ട്. കുട്ടി ആകെ ഒരു അൺകോൺഷ്യസ് ലെവലായിരുന്നു. പിന്നെ ഈ വണ്ടിമ വന്ന വ്യക്തിയാണെന്ന് തോന്നുന്നു. അവരുടെ അമ്മാവന്മാർ പിടിച്ച് കെട്ടിയിട്ടിട്ടുണ്ട്. അത്രയാണ് ഉണ്ടായത്.
പ്രതി വന്ന ബുള്ളറ്റും പ്രതിയുടെ ചെരുപ്പും കത്തിയും പെട്രോൾ സൂക്ഷിച്ച ബാഗും പോലീസ് കണ്ടെടുത്തു. സംഭവമറിഞ്ഞ് city police commissioner Yathish Chandra, special branch ACP S Shamsuddin, Nedupuzha SI Aneesh തുടങ്ങിയ ഉയർന്ന ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി. ശാസ്ത്രീയ പരിശോധനകൾക്കായി ഡോഗ് സ്ക്വാഡും ഫോറൻസിക് ഉദ്യോഗസ്ഥരും എത്തിയിരുന്നു. ശാരീരിക അസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് പ്രതിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. TCV Thrissur.